സംസ്ഥാനത്ത് പൊതുവിപണിയിൽ കിട്ടുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ അപകടകരമാം വിധം വിഷാംശം അടങ്ങിയതെന്ന് പഠന റിപ്പോർട്ട്.
കറി പൗഡറുകളിൽ വിഷമയമായ രാസവസ്തുക്കൾ.
കേരളീയരുടെ ഭക്ഷണത്തിൽ ഏറ്റവും ഒഴിച്ചുകൂടാനാവാത്തതാണ് മുളകുപൊടി. വിപണിയിൽ ലഭിക്കുന്ന സാധാരണ മുളകുപൊടികളിൽ കേരള കാർഷിക സർവകലാശാലയുടെ സേഫ് ടു ഈറ്റ് പദ്ധതി പ്രകാരമുള്ള പരിശോധനയിൽ ഏറ്റവും അധികം അവശിഷ്ട കീടനാശിനി ഉപയോഗിക്കുന്നത് മുളകുപൊടിയിലാണ്. മുളക് കൃഷിയിൽ വില്ലന്മാരായി വരുന്ന നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്കും കുമിൾ രോഗങ്ങൾക്കും എതിരെയാണ് കീടനാശിനികൾ പ്രയോഗിക്കുന്നത്. അന്തർവ്യാപന ശേഷിയുള്ള രാസകീടനാശിനികൾ ഉപയോഗിക്കുക വഴി കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നം കേടുകൂടാതെ വിപണിയിൽ എത്തിക്കുവാൻ കഴിയും. എന്നാൽ മനുഷ്യന്റെ ആരോഗ്യത്തിന് ഇത് വളരെ ദോഷം ചെയ്യും. കാർഷിക സർവകലാശാലയുടെ കണ്ടെത്തൽ അനുസരിച്ച് പച്ചക്കറികളിലെ അവശിഷ്ട കീടനാശിനി 32.31% ആണ്. ഇതിന് ബദലായിട്ടാണ് പത്തനംതിട്ട ജില്ലയിലെ കുടുംബശ്രീ JLG അംഗങ്ങൾ രാസകീടനാശിനി രഹിത മുളക് കൃഷി ചില്ലി വില്ലേജ് പദ്ധതി ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്.
കലർപ്പില്ലാത്ത മുളകുപൊടി വിപണിയിലിറക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കുടുംബശ്രീ മിഷനും ജില്ലാ പഞ്ചായത്തും കൂടി ചേർന്ന നൂതന പദ്ധതിയാണ് ചില്ലി വില്ലേജ് പദ്ധതി.
25 പഞ്ചായത്തുകളിൽ വനിതാ JLGകൾ മികച്ച വിളവ് നൽകുന്ന ഹൈബ്രിഡ് ഇനം മുളക് ജില്ലാ മിഷന്റെ സാങ്കേതിക സഹായത്തോടെ കൃഷി ചെയ്യുന്നു.
കാർഷിക സർവകലാശാലയുടെ ഒരു പഠനത്തിൽ 32% അവശിഷ്ട കീടനാശിനികൾ കണ്ടെത്തിയിരിക്കുന്നത് മുളകുപൊടിയിലാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ നേതൃത്വത്തിൽ നമ്മൾ രാസ കീടനാശിനി രഹിത കാശ്മീരി ടൈപ്പ് മുളക് പൊടി ഇറക്കുന്നതിനായി ചില്ലി വില്ലേജ് എന്ന പദ്ധതി ജില്ലാ പഞ്ചായത്തിൻ്റെ സാങ്കേതിക സാമ്പത്തിക സഹായത്തോടു കൂടി നമ്മൾ ആരംഭിച്ചത്.
കുടുംബശ്രീയുടെ പ്രൊഡ്യൂസർ ഗ്രൂപ്പ് ഓരോ പഞ്ചായത്തിലും മികച്ച വിലയ്ക്ക് ഇവ ശേഖരിച്ച് ഡ്രയറിൽ ഉണക്കിപ്പൊടിയാക്കി പായ്ക്ക് ചെയ്ത് പത്തനംതിട്ട റെഡ് ചില്ലീസ് എന്ന ബ്രാൻഡിൽ വിപണിയിലെത്തിക്കുന്നു.
സ്നേഹദീപം JLG എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, ഞങ്ങളുടെ കുടുംബശ്രീകൾക്ക്. അതിൽ നിന്ന് ഞങ്ങൾ 4 പേർ ചേർന്നാണ് ഈ ഒരു പ്രോഗ്രാം ചെയ്തത്.
ഉൽപാദന മേഖലയിൽ വലിയ നിലയിലുള്ള ഇടപെടലാണ് കഴിഞ്ഞ കാലങ്ങളിൽ കുടുംബശ്രീ നടത്തിയിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടി ശുദ്ധമായ രീതിയിൽ കൃഷി ചെയ്ത് രാസവളം കൂടാതെ കീടനാശിനി ഉപയോഗിക്കാതെ കൃഷി ചെയ്ത് വിളവെടുത്ത് അത് പൊടിച്ച് നമ്മുടെ മാർക്കറ്റിൽ വിതരണം ചെയ്യുക. കുടുംബശ്രീ ഇക്കാര്യത്തിൽ അവരുടേതായ സാന്നിധ്യം ഇവിടെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
പത്തനംതിട്ട റെഡ് ചില്ലീസ് എന്ന ഈ ഉൽപ്പന്നം നമ്മുടെ അടുക്കളയിലെ വിഷരഹിത ഭക്ഷണ സംസ്കാരം ശീലമാക്കുന്നതിന് സഹായകരമായിരിക്കും.
കുടുംബശ്രീ വീട്ടമ്മമാരാൽ തയ്യാറാക്കപ്പെട്ട വിഷരഹിത മുളകുപൊടി വിപണിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മുടെ അടുക്കളയിൽ വിശ്വസിച്ചുപയോഗിക്കാവുന്ന നമ്മുടെ സ്വന്തം ബ്രാൻഡ് പത്തനംതിട്ട റെഡ് ചില്ലീസ്.